കന്യാകുമാരി പോലീസിന്റെ അടക്കം സഹായം കൂടി തേടിക്കൊണ്ട് ഉള്ളൊരു ഒരു ഒരു പ്രവർത്തനം അത് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. SK, നമ്മളെ സംബന്ധിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ആ കുഞ്ഞിനെ ഇന്ന് രാവിലെ വരെ ഇവിടെ കണ്ടതാണ്, പുലർച്ചെ വരെ ഇവിടെ കണ്ടു എന്നുള്ള ഒരു വിവരം അത് ഇതിനോടകം തന്നെ റെയിൽവേ പോലീസ് കൈമാറിയിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ പ്ലാറ്റ്ഫോമുകളിലോ അതല്ലെങ്കിൽ ഈ നിർത്തിയിട്ടിരുന്ന ട്രെയിനുകളിലോ അങ്ങനെ എവിടെയെങ്കിലും ഈ കുഞ്ഞുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്തണം. അതാണ് നമ്മൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നൊരു കാര്യം. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ തന്നെ അവരും ഇവിടേക്ക് നമ്മളോടൊപ്പം എത്തിയതേ ഉള്ളൂ. ഇനി അവർക്കിത് പരിശോധന നടത്തണം, ഒരു ഡീപ്പ് പരിശോധന അതുമായി ബന്ധപ്പെട്ട് നടത്തണം. അതിനുശേഷം മാത്രമായിരിക്കും അവർ ആ ഒരു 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 തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ച് ആ കുഞ്ഞിൻ്റെ മുഖം നമുക്കൊന്ന് കണ്ടാൽ മതി. പ്ലാറ്റ്ഫോമുകളിലോ അതല്ലെങ്കിൽ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനുകളിലോ എവിടെയെങ്കിലും ഈ കുട്ടി ഉണ്ടോ എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥർ പ്രധാനമായും പരിശോധിക്കുന്നത്. ഇപ്പോൾ ഈ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശത്ത് നിന്നും പ്ലാറ്റ്ഫോമുകൾക്ക് നടുവിൽ കൂടി നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ആ ഭാഗത്ത് എവിടെയെങ്കിലും ഈ കുട്ടി ഉണ്ടോ? വലിയ നീളമുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് ഈ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഈ കുട്ടി ഉണ്ടോ, ഈ കുഞ്ഞുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. നിർണായകമായ മണിക്കൂറുകൾ ആണ് എന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല. ഇപ്പോൾ നമ്മുടെ കഴക്കൂട്ടത്തു നിന്നുള്ള SI ആണ്, അദ്ദേഹമാണ് സംസാരിച്ചത്. ഇപ്പോൾ
അവർ ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്, ഈ ഫോട്ടോ ഐഡന്റിഫൈ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആരോ കണ്ടു എന്നൊക്കെ അവർ പറയുന്നു. പക്ഷെ അതൊരു സ്ഥിരീകരിക്കുന്ന ഒരു റിപ്പോർട്ടല്ല. അത് നമ്മൾ കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ.
ഈ സാദൃശ്യമുള്ള കുട്ടിയെ കണ്ടെന്നാണ് അല്ലേ?
അതെ അതെ,
ചിത്രം വല്ലതും കാണിച്ചിരുന്നു സാർ നമ്മൾ അവരെ
അവർ ഇത് ഫുള്ള് എല്ലാം കൊടുത്തിരുന്നു.
കൊടുത്ത ചിത്രം അവർ സാദൃശ്യമുണ്ടെന്ന് പറയുന്നുണ്ടോ?
നമ്മൾ കൊടുത്ത ചിത്രം അവർ പറയുന്ന കാര്യം കൺഫേം അല്ല, നമ്മൾ നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യം പറയാം. അല്ല, ഞാൻ പുറത്തേക്ക് നോക്കാൻ ആളിനെ വിട്ടിട്ടുണ്ട്.
അതായത് ഇപ്പോൾ ഈ SI പറഞ്ഞത്, നമ്മൾ കേരള പോലീസ് നമുക്ക് കിട്ടിയ കുട്ടിയുടെ ദൃശ്യമടക്കമുള്ള കാര്യങ്ങൾ അത് കന്യാകുമാരി പോലീസിനും RPFനും ഒക്കെ കൈമാറിയിരുന്നു. ആ കുട്ടി തന്നെയാണോ ഇത്? ഇവിടെ ഒരു കുട്ടി കണ്ടെത്തിയെന്ന് പറഞ്ഞിരുന്നു, കണ്ടെത്തിയെന്നല്ല കുട്ടി കണ്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ കുട്ടി തന്നെയാണോ ഇത് എന്നുള്ള വിവരം അത് ഔദ്യോഗികമായി കൺഫേം ചെയ്യണം, കൺഫേം ചെയ്യണം അവർക്ക് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം. അപ്പോൾ ഈ ഉദ്യോഗസ്ഥനാണ് ഇതിനകത്തെ ഏറ്റവും ലീഡ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം കഴക്കൂട്ടം സ്റ്റേഷനിലെ SI ആണ്. അപ്പോൾ അദ്ദേഹം ഒരു വളരെ വൈറ്റലായിട്ടുള്ള ഒരു വിവരം, ഒരു പക്ഷേ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വിവരം SKN നമ്മളോട് പറയും തൊട്ടടുത്ത മിനിറ്റിൽ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഈ പ്ലാറ്റ്ഫോമിനപ്പുറത്തേക്ക് അത് 1 2 3 4 5 6 6 അല്ല 8 പ്ലാറ്റ്ഫോമുകളോളം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 7 പ്ലാറ്റ്ഫോമുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോമുകളൊക്കെ പരിശോധിക്കണം, ഇതിന് പുറത്ത് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കണം. അങ്ങനെ പലവിധത്തിലുള്ള പരിശോധനകൾ നമുക്ക് ആവശ്യമാണ്. അങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ 13 വയസ്സുകാരി ആ കുഞ്ഞിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഈ കേരളത്തിൽ നിന്നെത്തിയ സംഘം അവർ പരിശോധന നടത്തുകയാണ്. ആ പരിശോധനയ്ക്ക് ഒടുവിൽ ഒരുപക്ഷെ ഈ പുറത്തേക്ക് പോയിട്ടുള്ള ആരെങ്കിലും, പുറത്തേക്ക് പോയിട്ടുള്ള പുറത്തേക്ക് പോയുള്ള അന്വേഷണം നടത്തുന്നത് തന്നെ പുറത്തെവിടെയെങ്കിലും അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സാധ്യതയുടെ വിവരങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട വളരെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളിൽ കൂടി പോകുന്നു. കന്യാകുമാരിയിൽ ഈ കഴക്കൂട്ടത്ത് നിന്ന് കാണാതായിട്ടുള്ള 13 വയസ്സുകാരിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം കേരള പോലീസ് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് കന്യാകുമാരിയിലേക്ക് എത്തി. അവിടെ എത്തിയതിനു ശേഷം അന്വേഷണം നടത്തുകയാണ്, കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. അതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന വിവരം. കഴക്കൂട്ടത്ത് നിന്നുള്ള SI ഉണ്ട്. ആ SI ആ വിവരങ്ങൾ തേടുകയാണ്. ആ വിവരങ്ങൾ തേടുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ഈ പ്ലാറ്റ്ഫോമുകൾ, അതേപോലെ തന്നെ ആ നിർത്തിയിട്ടിരുന്ന ട്രെയിനുകൾ, ചില കെട്ടിടങ്ങൾ, അതടക്കമുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയെങ്ങും കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ മാത്രമായിരിക്കാം പുറത്തേക്ക് പോവുക. നിലവിൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുൻവശത്ത് അവിടെ എവിടെയെങ്കിലും ഈ കുട്ടി ഉണ്ടോ എന്നറിയാൻ ചില പരിശോധനകൾ, ചില അന്വേഷണങ്ങളടക്കമുള്ള കാര്യങ്ങൾ നടത്താൻ ഒപ്പം വന്ന 5 പേരടങ്ങുന്ന സംഘമായിരുന്നു. ഒപ്പം വന്ന 2 പേരെ വിട്ടിട്ടുണ്ട്. അവരടക്കം അവിടെ തിരച്ചിൽ നടത്തും. അങ്ങനെയായിരിക്കും നമ്മൾ ആ കുട്ടിയെ കണ്ടെത്തുക. ഏതായാലും വളരെ വൈറ്റലാണ്. നമുക്കിപ്പോൾ മറ്റൊരു ഉദ്യോഗസ്ഥരെ കൂടി ആ ഭാഗത്ത് കാണാം. മനുഷ്യ, അതും കേരള പോലീസിൻ്റെ ആ പ്ലാറ്റ്ഫോമിൽ കൂടി അങ്ങോട്ട് നടന്നു പോകുന്നതും കേരള പോലീസിൽ നമുക്കൊപ്പം വന്നിരുന്ന ഉദ്യോഗസ്ഥയാണെന്ന് മനസ്സിലാക്കുന്നു.
ഷബീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. കേരള പോലീസ് രണ്ട് സംഘമായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. ഒരു സംഘം ഇപ്പോൾ കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള സംഘം കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. വലിയൊരു സ്റ്റേഷൻ തന്നെയാണ് ഈ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ. ഈ കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി പെൺകുട്ടി ഇന്ന് പുലർച്ചെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തിയതായി ഓട്ടോ ഡ്രൈവർ സ്ഥിരീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് ഉറപ്പാണ് ഈ കുട്ടി കന്യാകുമാരി വിട്ടുപോയിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഏതെങ്കിലും ആളൊഴിഞ്ഞ ട്രെയിനിനുള്ളിലാണോ ബോഗിക്കുള്ളിലാണോ ഈ കുട്ടി ഉണ്ടോ എന്നറിയാനുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ വാർത്താ സംഘം ഇപ്പോൾ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ഷബീദ് റാവുത്തർ നയിക്കുന്ന വാർത്താ സംഘം കൂടുതൽ വിവരങ്ങൾ നൽകും. എത്രയും പെട്ടെന്ന് ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പോലീസ് സംഘം ഇപ്പോഴുള്ളത്. സ്ഥിരീകരിക്കാനാകാത്ത റിപ്പോർട്ടുകളനുസരിച്ച് കുട്ടി അവിടെ തന്നെ ഉണ്ടാകും എന്ന ഒരു സൂചനയിലാണ് പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കും അത്തരത്തിലുള്ള ചില ഊഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് വെളുപ്പിന് ഈ കുട്ടിയെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് കണ്ടു എന്നുള്ള കാര്യം പോലീസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം തുടരുകയാണ്. 13 വയസ്സുകാരിക്ക് വേണ്ടിയുള്ള അന്വേഷണം അവിടെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നടക്കുന്നത്. അസം സ്വദേശിയായ കുട്ടിയെ കാണാതായിട്ട് 21 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. അമ്മയോട് പിണങ്ങി ഇന്നലെ രാവിലെ കുട്ടി 10 മണിയോടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയതാണ്. പിന്നീട് ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിൽ കയറി യാത്ര ചെയ്യുകയും അതൊരു യാത്രക്കാരി ബബിത കാണുകയും അവരുടെ ചിത്രം അവർ പകർത്തുകയും അത് 24 പുറത്തുവിടുകയും അത് അവസാനം ഇന്ന് വെളുപ്പിന് കുട്ടിയുടെ പിതാവ് സ്ഥിരീകരിക്കുകയുമാണ് ഉണ്ടായത്. കന്യാകുമാരി വളരെ ഊർജിതമായ ഒരു തിരച്ചിലാണ് കേരള പോലീസ് ഇപ്പോൾ നടത്തുന്നത്. കന്യാകുമാരി പോലീസിൻ്റെ സഹായത്തോടെയാണ് തെരച്ചിൽ നടത്തുന്നത്. നിർത്തിയിട്ട ട്രെയിനുകളിലെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നു. അതിൻ്റെ സൂചന അനുസരിച്ച് ഈ കുട്ടി റെയിൽവേ സ്റ്റേഷൻ വിട്ടു പോയി കാണില്ല എന്നുള്ളൊരു ധാരണയിലാണ്. മാത്രമല്ല പോലീസ് അല്പസമയത്തിനകം CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച് വിവരങ്ങൾ കണ്ടെത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ കുട്ടിയുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ചിത്രം 24 പുറത്തുവിട്ടതിന് ശേഷം സ്ഥിരീകരിച്ചത് ഈ ചിത്രം കണ്ടതിന് ശേഷം തന്നെയാണ്. 24-ന്റെ ഒരു തത്സമയ സംപ്രേഷണം കണ്ടുകൊണ്ടിരുന്ന ഒരു യാത്രക്കാരി ബബിത ഈ കുട്ടിയുടെ ചിത്രം പകർത്തി അയക്കുകയായിരുന്നു. അങ്ങനെയാണ് പുറം ലോകത്ത് ഈ കുട്ടിയുടെ ചിത്രം എത്തുന്നതും പോലീസിന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം ഈ കുട്ടി ട്രെയിനിൽ സഞ്ചരിക്കുകയാണ് എന്ന് വിവരം ലഭിക്കുന്നു. അവസാനം ഈ കുട്ടി ഇത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുകയും ഉണ്ടായി. എന്നാലും കഴക്കൂട്ടത്ത് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ അന്വേഷണം നടത്തുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കന്യാകുമാരിയിൽ നിന്ന് കാണുന്നത്. ഷബീദ് റാവുത്തർ വീണ്ടും ചേരുന്നു. ഷബീദ്, വിവരങ്ങൾ.
SK, നമ്മളിപ്പോൾ ഏതാണ്ടൊരു മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ആ ഭാഗത്ത് ഇങ്ങോട്ടേക്ക് നടന്നൊരു പരിശോധന നടത്തി. പക്ഷേ ഇവിടെയെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ തൊട്ടപ്പുറത്തെ സ്ഥലത്ത്, അതായത് തൊട്ടപ്പുറത്ത് മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ കഴക്കൂട്ടത്ത് നിന്നെത്തിയ കേരള പോലീസിൻ്റെ തിരുവനന്തപുരം സിറ്റി പോലീസിൻ്റെ ഉൾപ്പെട്ട സംഘത്തിലെ ഒന്നോ രണ്ടോ അംഗങ്ങൾ ഈ സ്റ്റേഷന് പുറത്തേക്ക് പോകുന്നുണ്ട്. അതുമാത്രവുമല്ല തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമുകളിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരം അത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നൽകി. അതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റു ചില വിവരങ്ങൾ കൂടി നൽകുന്നുണ്ട്. പക്ഷേ ഇതടക്കമുള്ള കാര്യങ്ങളുടെ സ്ഥിരീകരണം നമുക്ക് ലഭിക്കണമെങ്കിൽ അത് ഔദ്യോഗികമായി തന്നെ അവർ പറയണം. പക്ഷെ അതല്ലാതെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം SK നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇത് അത്രത്തോളം സെൻസേഷണലായിട്ടുള്ള ഒരു അച്ഛനും അമ്മയും അങ്ങനെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ് തൻ്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടെത്താൻ. അത്രയധികം ഹൃദയവേദന അവർക്കുണ്ടാകും. കാരണം അമ്മയെ അടിച്ചു എന്നുള്ള പേരിലാണ് കുഞ്ഞിന് വിഷമം തോന്നുകയും കുഞ്ഞ് ആ വീട് വിട്ടിറങ്ങുകയും ചെയ്തിട്ടുള്ളത്. പിന്നീടുള്ള മണിക്കൂറുകളിൽ ആ അമ്മയും അച്ഛനും അനുഭവിച്ച ഹൃദയവേദന നമുക്കറിയാം. പക്ഷേ ഈ മിനിറ്റിൽ നമ്മളിപ്പോൾ ഈ പാസ് ചെയ്തു പോകുന്ന മിനിറ്റ് കേരള പോലീസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം അവരവർക്ക് സാധ്യമായിട്ടുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു നിർണായകമായ വിവരം കിട്ടുന്നത് ഒരു ഫോട്ടോ രൂപത്തിലാണ്. മുൻപ് SK സൂചിപ്പിച്ചതുപോലെ തന്നെ ബബിത നമ്മുടെ സ്ക്രീനിൽ കണ്ട് അവർ ഈ കുട്ടിയെ തിരിച്ചറിയുന്നു അർദ്ധരാത്രിയിൽ. അങ്ങനെ ആ ഫോട്ടോ പോലീസിന് അയച്ചു കൊടുക്കുന്നു. അത് മാത്രമല്ല, ഈ ഫോട്ടോ ലഭിക്കുന്ന സമയത്ത് ആ പോലീസ് ആക്ട് ചെയ്തൊരു വിധമുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ വളരെ ഫാസ്റ്റ് മൂവിങ് എന്ന രീതിയിൽ പോലീസ് ആക്ട് ചെയ്യുന്നു. ആ ആക്ടിനൊടുവിൽ നേരം ഒന്ന് പുലർന്ന് കുറച്ചൊന്ന് നേരം വെളിച്ചം വീഴുമ്പോഴേക്കും കേരള പോലീസ് കന്യാകുമാരിയിലുണ്ട്. ഇവിടുത്തെ പ്ലാറ്റ്ഫോമുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും നിർത്തിയിട്ടിരുന്ന ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പരിശോധനയും തിരച്ചിലും ഒക്കെ പോലീസ് നടത്തുകയാണ്. കഴക്കൂട്ടത്ത് നിന്നെത്തിയ അല്ലെങ്കിൽ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നെത്തിയ തിരുവനന്തപുരം സിറ്റി പോലീസിൻ്റെ അഞ്ചംഗ സംഘം, ഒരു വനിതയടക്കം അഞ്ചംഗ സംഘമാണുള്ളത്. ശരവേഗത്തിൽ അവർ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് എത്തി കന്യാകുമാരിയിൽ തിരച്ചിൽ നടത്തുകയാണ്. നമ്മളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായൊരു വാർത്ത ഉടൻ തന്നെ പ്രതീക്ഷിക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. എത്രയും വേഗം ആ വാർത്ത വരട്ടെ എന്നുള്ളത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന, ആഗ്രഹിക്കാവുന്ന കാര്യം. അതുണ്ടാകുമെന്നുള്ള സൂചനകൾ അതിവിടെ നിന്ന് വരുന്നുണ്ട് സ്കാൻ. കാരണം ആ കുഞ്ഞിനെ കണ്ടവരുണ്ട്. ആ കുഞ്ഞിന് എന്ന് പറയുമ്പോൾ അങ്ങനെ മിസ്സിംഗ് കേസുകൾ വന്നു. സാദൃശ്യമുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് സമാനമായ രീതിയിലൊരു സാദൃശ്യമുള്ളൊരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പുലർച്ചെ വരെ എന്നുള്ളൊരു വിവരമുണ്ട്.
ഏതെങ്കിലും ട്രെയിനിൻ്റെ കോച്ചുകളിൽ ക്ഷീണിച്ച് കിടന്നുറങ്ങിപ്പോയതാണോ എന്നൊക്കെയൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് അറിയണം. കാരണം ഇന്നലെയൊക്കെ ഇപ്പോൾ ഈ പ്രദേശത്ത് കാര്യമായ മഴയുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോ ഏതെങ്കിലും നിർത്തിയിട്ടിരുന്ന ട്രെയിനുകളുടെ അകത്തോ ഒക്കെ ആ കുഞ്ഞ് കയറിയിരുന്നോ? അസമിലേക്ക് പോകാനാണ് കുഞ്ഞ് ശ്രമിച്ചത്. ആ കുഞ്ഞിനൊന്നും അറിയില്ല. കാരണം തിരുവനന്തപുരം പരിചിതമായൊരു കുഞ്ഞല്ല അത്. അതിനെ സ്കൂളിൽ അഡ്മിഷൻ സമയത്ത് കൊണ്ടുപോയി ചേർത്തു. അതിനപ്പുറത്തേക്ക് കൂടുതലൊന്നും സ്കൂളിലേക്ക് അത് പോയിട്ടില്ല എന്നടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ബന്ധുക്കളടക്കമുള്ള ആളുകളും നാട്ടുകാരുമൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളൊന്നുമല്ല, 3 കുട്ടികളായിരുന്നു അതിൽ. ഈ മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്ത് 2 കുട്ടികളും വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു പതിവ് എന്നുള്ള വിവരവും പറയുന്നുണ്ട്. ഏതായാലും അതടക്കമുള്ള വിവരങ്ങൾ അങ്ങനെ നിൽക്കുമ്പോൾ, അങ്ങനെ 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 കുറച്ച് ഫാക്ട്സുകൾ അവിടെ നിൽക്കുമ്പോൾ ആ കുഞ്ഞ് എത്ര ദൂരത്തോളം പോകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ കന്യാകുമാരി വരെ എത്തി ആ കുഞ്ഞിൻ്റെ കയ്യിൽ 40 രൂപയായി ഈ ബബിത കാണുന്ന സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കന്യാകുമാരിക്ക് അപ്പുറത്തേക്ക് ആ കുഞ്ഞ് പോകാൻ സാധ്യതയില്ല. ലാസ്റ്റ് സ്റ്റോപ്പിൽ, ട്രെയിൻ നിർത്തിയിട്ടിരുന്ന അവസാന സ്റ്റോപ്പിൽ കുഞ്ഞിറങ്ങി. കയറിയത് മുതൽ കുഞ്ഞ് കരച്ചിലായിരുന്നു വിഷമം കൊണ്ട് എന്നാണ് ബബിത പറഞ്ഞത്. അപ്പോൾ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനൊന്നും കഴിയില്ല. കാരണം അത്രയും ദൂരമുണ്ട്. നമ്മൾ ഈ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് ഏതാണ്ട് 1.75-2 മണിക്കൂർ ദൂരമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത്രയും സമയമുണ്ട്. ആ സമയത്തൊക്കെ ബബിത അതിനു മുമ്പുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ എത്തിയ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഇന്ന് പുലർച്ചെ വരെ കുഞ്ഞിനെ കണ്ടു, അല്ലെങ്കിൽ കുഞ്ഞിന് സാദൃശ്യമുള്ള ഒരാളെ കണ്ടു, മറ്റൊരു കുട്ടിയെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് വലിയ പോസിറ്റീവ് ഒരു വിവരമായി മാറും. മാത്രമല്ല അതാണ് നമ്മൾ ആഗ്രഹിച്ചതും. ആ കുഞ്ഞിനെ ഇവിടെ എത്തി ഉടൻ തന്നെ നമ്മൾ കണ്ടെത്തും എന്നുള്ളതായിരുന്നു നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം. ഏതാണ്ട് ആ ഒരു മിനിറ്റിലേക്ക്, ആ മൊമെൻറ്റിലേക്ക് നമ്മൾ കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കതിനകത്ത് നിരാശപ്പെടാൻ ഒന്നും ഉണ്ടാകില്ല. കാരണം ആ കുഞ്ഞിനെ കണ്ടവരുണ്ട്. RPF ഔദ്യോഗികമായി തന്നെ ആ വിവരം അത് കൈമാറിയിട്ടുണ്ട്. ഒരു പക്ഷേ തൊട്ടടുത്ത മിനിറ്റിൽ നമുക്ക് ആ കുട്ടിയുടെ ആ ദൃശ്യങ്ങൾ ഒരു പക്ഷേ കുട്ടിയെ കണ്ടെത്തി നമുക്ക് ആ ദൃശ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് പുറത്തേക്ക് എത്തിക്കാനും കഴിയും. SKN.
Okay, Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.